കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസത്തിലെ രാശിഫലമാണ് ഇന്നത്തെ ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. കൊല്ലവർഷം 1200-ാം ആണ്ട് കർക്കിടക മാസം 2025 ജൂലൈ 17 വ്യാഴം മുതൽ ഓഗസ്റ്റ് 16 വരെയുള്ള ഏകദേശം 31 ദിവസം ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ജീവിതാനുഭവങ്ങളാണ്, സൗഭാഗ്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ കാത്തിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇനി നമ്മൾ മനസ്സിലാക്കുന്നത്. കർക്കിടകം 1-ാം തീയതിയിലെ അല്ലെങ്കിൽ കർക്കിടക മാസത്തിലെ പൊതുവായ ഗ്രഹനില പരിശോധിക്കുമ്പോൾ സൂര്യൻ, ബുധൻ എന്നിങ്ങനെ ഗ്രഹങ്ങൾ കർക്കിടക രാശിയിൽ ബുധ ആദിത്യ യോഗം എന്ന വിശേഷ യോഗം ചേർന്ന് നിൽക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ശുക്രൻ ഇടവത്തിലും വ്യാഴം മിഥുന രാശിയിലും ചൊവ്വയും കേതുവും ചിങ്ങത്തിലും രാഹു കുംഭരാശിയിലും ചന്ദ്രനും ശനിയും മീനരാശിയിലും ആയിട്ടാണ് ഗ്രഹനിലയിൽ നമുക്ക് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുക. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഓരോ രാശിക്കാർക്കും വരുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി മേടരാശിയാണ്. മേടരാശിയിൽ വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാല് വരുന്നതായ നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ സാമ്പത്തികപരമായി വളരെ അനുകൂലമാർന്ന ഒരു സമയമാണ്. പുതിയ വരുമാന മാർഗങ്ങൾ ഇവർക്ക് തുറന്നു കിട്ടാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിലോ തൊഴിലിലോ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് നിങ്ങൾ അനുഭവിക്കുന്നുവെങ്കിൽ ഈ കർക്കിടക മാസം ആ തടസ്സങ്ങളകന്ന് നിങ്ങൾക്ക് കൂടുതൽ ധനവരവ് നിങ്ങളുടെ സാമ്പത്തിക സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ പുതിയ വരുമാന മാർഗങ്ങൾ നിങ്ങൾക്ക് തുറക്കുവാനും സാധിക്കും എന്നുള്ളതാണ്. തൊഴിൽ രംഗത്ത് ഉയർച്ചയും സ്ഥാനക്കയറ്റവും മേടരാശിക്കാർക്ക് ഈ മാസം പ്രതീക്ഷിക്കാവുന്ന ഒരു നേട്ടമാണ്. അതുപോലെ കുടുംബത്തിൽ സന്തോഷവും ഐക്യവും ഈ കർക്കിടക മാസത്തിലുടനീളം നിലനിൽക്കും എന്നുള്ളതാണ്. മേടരാശിക്കാർ പ്രത്യേകമായി ഒന്ന് ശ്രദ്ധിക്കേണ്ടത് അവരുടെ ആരോഗ്യനിലയാണ്. അതിനോടൊപ്പം തന്നെ പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുവാനോ അവ ആരംഭിക്കുവാനോ പറ്റിയ സമയവുമാണ്. ഇടവരാശിയിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കാർത്തിക മുക്കാല്, രോഹിണി, മകയിരത്തര ചേരുന്ന ആ രാശി വിഭാഗമാണ് ഇടവരാശി. ഇടവം രാശിക്കാർക്ക് ഈ ഒരു കർക്കിടക മാസം പൊതുവെ അനുകൂലമായിരിക്കും. സാമ്പത്തിക കാര്യങ്ങളിൽ മുൻ കാലങ്ങളെ അപേക്ഷിച്ച് ഒരു മെച്ചപ്പെട്ട അവസ്ഥ കൈവരിക്കുവാൻ സാധിക്കും. കുടുംബത്തിൽ ചില സന്തോഷകരമായ നിമിഷങ്ങൾ കടന്നുവരും എന്നുള്ളതാണ്. ചില സന്തോഷ വർത്തമാനങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ ഉറപ്പായും ഉണ്ടാകും. അതിലൂടെ ബന്ധുസമാഗമവും ഉണ്ടാകുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് നല്ല ബന്ധങ്ങൾ ഒത്തുവരുവാൻ സാധ്യതയുണ്ട്. ഇവരും ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ഒരു ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. അതുപോലെ ചില യാത്രകൾക്ക് സാധ്യത തെളിയുന്നുണ്ട്. ഈ യാത്രകൾ കൊണ്ട് ഇടവരാശിക്കാർക്ക് പ്രത്യേകമായ ചില സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഗുണങ്ങളും ഉണ്ടാകും എന്നുള്ളത് കൂടിയുമാണ്. അടുത്തത് മിഥുന രാശിയാണ്. മകയിരതരം തിരുവാതിര പുണർതം മുക്കാല് ചേരുന്ന മിഥുനരാശി. മിഥുന രാശിക്കാർക്ക് ഈ കർക്കിടക മാസം വളരെ ഭാഗ്യാനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു കാലയളവാണ്. വ്യാഴം അനുകൂലമായി മാറുന്നത് കൊണ്ട് തന്നെ തൊഴിൽ, വിദ്യാഭ്യാസം, ബിസിനസ്, അതുപോലെ തന്നെ ഭാഗ്യരംഗം, ദൈവാധീനം ഈ മേഖലകളിൽ ഒരു മികച്ച സമയമായിരിക്കും എന്നുള്ളതാണ്. മാത്രമല്ല, സാമ്പത്തികമായ അത്യുന്നതി തന്നെ ഈ ഒരു കാലയളവിൽ മിഥുന രാശിക്കാർക്ക്, അതിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് കൈവരിക്കുവാൻ സാധിക്കുന്നതുമാണ്. പുതിയ അറിവുകൾ നേടാനും കഴിവുകളെ വികസിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുകൂലമായ ഒരു മാസമായിട്ട് ഈ ഒരു കർക്കിടക മാസം മാറും എന്നുള്ളതാണ്. അതുപോലെ സമൂഹത്തിലും നിങ്ങൾക്ക് ചില അംഗീകാരങ്ങളും നേട്ടങ്ങളും ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ ചില സൗഹൃദ ബന്ധങ്ങളും നിങ്ങൾക്ക് വന്നു ചേരും. സാമ്പത്തിക ഭദ്രത കൈവരുന്ന ഒരു കാലമാണ്. അടുത്തത് കർക്കിടക രാശിയാണ്. പുണർതം കാല്, പൂയം, ആയില്യം നക്ഷത്രം ചേരുന്നതാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് ഈ മാസം വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. ഇവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു കാലയളവാണ്. അതുപോലെ നേതൃത്വപരമായ കഴിവുകൾ നിങ്ങൾക്ക് പ്രകടിപ്പിക്കുവാൻ സാധിക്കും. സമൂഹത്തിൻ്റെ ഒരു നേതൃത്വ നിരയിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാൻ സാധിക്കും. നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന ഇടത്താണെങ്കിൽ പോലും സ്ഥാനക്കയറ്റം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് നേടുവാൻ സാധിക്കും. ഔദ്യോഗിക രംഗത്ത് പലവിധ അംഗീകാരങ്ങളും പുതിയ അവസരങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. തൊഴിൽ ഇല്ലാണ്ട് വിഷമിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ നിങ്ങൾക്ക് ഈ ഒരു മാസം വന്നു ചേരും. അതിനായിട്ട് പ്രയത്നിച്ചോളൂ. ഇവർ ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ പുലർത്തുന്നത് നന്നായിരിക്കും. എങ്കിലും ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും എന്നുള്ളതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും എന്നാൽ നിലനിർത്താൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബാംഗങ്ങളുമായിട്ടുള്ള സഹകരണത്തിലും ഇടപെടലുകളിലും ഒരു പ്രത്യേക കരുതൽ നിങ്ങൾ വെച്ച് പുലർത്തേണ്ടതാണ്. അടുത്തത് ചിങ്ങരാശിയാണ്. മകം, പൂരം, ഉത്രം കാല് ചേരുന്ന ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് അല്പം ചില വെല്ലുവിളികൾ നേരിടുന്ന ഒരു മാസമായിട്ടാണ് ഈ കർക്കിടക മാസം മാറുന്നത്.
എന്നാൽ ഉറപ്പായും ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾക്ക് അത്തരം വെല്ലുവിളികളെ ചെറുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പിന്നെ മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ വീടിനടുത്തുള്ള നിങ്ങൾക്ക് പോകുവാൻ സാധിക്കുന്ന ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്താൽ ഉറപ്പായിട്ടും ഈ ഒരു മാസത്തിലെ എളുതായുള്ള ബുദ്ധിമുട്ടുകൾ മാറി ജീവിതം ഏറ്റവും ഐശ്വര്യ സമ്പൂർണമായി തീരും എന്നുകൂടി ചിങ്ങരാശിക്കാരെ ഓർമ്മപ്പെടുത്തുകയാണ്. സാമ്പത്തിക കാര്യത്തിൽ അല്പം കരുതലോടും ശ്രദ്ധയോടും കൂടി നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുക: കടം വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പണം ഇൻവെസ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ കൃത്യമായും ശ്രദ്ധയോടുകൂടി തന്നെ അത് ചെയ്യുക എന്നുള്ളത് കൂടിയുമാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് കൂടുതൽ ശ്രദ്ധ ആവശ്യമായി വരുന്ന ഒരു സന്ദർഭമാണ്. ഈ പ്രശ്നങ്ങളൊക്കെ അകലുന്നതിന് വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമി ക്ഷേത്രം നിങ്ങളുടെ ഗൃഹത്തിനടുത്തുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കും. അവിടെ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ അവിടെ ഒരു പ്രത്യേക സ്ഥാനമുണ്ട് എങ്കിൽ ഭഗവാനെ പോയി കണ്ടോളൂ, പ്രാർത്ഥിച്ചോളൂ. അതല്ല എങ്കിൽ ഹനുമാൻ സ്വാമിയെ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അതിശയകരമായ മാറ്റങ്ങളും സൗഭാഗ്യങ്ങളും ഈ ഒരു മാസം കൈവരിക്കുന്നതിന് അത് സഹായിക്കും എന്നുള്ളതാണ്. ഇനി ഞാൻ ഈ പറഞ്ഞ ദേവന്മാരുടെ അടുത്ത് പോകുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ ആ ഒരു കർക്കിടക മാസത്തിൻ്റെ ആരംഭ ദിനങ്ങളിൽ നിങ്ങൾക്ക് പോകുവാൻ സാധിച്ചാൽ കൂടുതൽ ഐശ്വര്യപ്രദം ആണ് എന്നുള്ളതാണ്. ഇനി കുടുംബ ബന്ധത്തിൽ, അത് ബന്ധുക്കൾ തമ്മിലുള്ള സംഭാഷണത്തിലും നിങ്ങൾ പ്രത്യേകമായൊരു ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ചില വിട്ടുവീഴ്ചകൾക്കൊക്കെ തയ്യാറാകുക എന്നുള്ളതാണ്. ക്ഷമയോടുകൂടി ബന്ധങ്ങൾക്കുള്ളിൽ നിങ്ങൾ പരസ്പരം സഹവസിക്കുക അല്ലെങ്കിൽ പരസ്പരം പെരുമാറുക എന്നുള്ളതാണ് ചിങ്ങരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഫലം കാണുവാൻ സാധിക്കുക. അപ്പോൾ പ്രധാനമായിട്ട് ചിങ്ങരാശിക്കാരോട് പറയാനുള്ളത് ആ ഒരു മാസത്തിൻ്റെ ആരംഭത്തിൽ ക്ഷേത്ര ദർശനം നടത്തുക. അങ്ങനെയെങ്കിൽ ഈ കർക്കിടക മാസം ഏറ്റവും ഐശ്വര്യ സമ്പൂർണമായിട്ട് മറ്റു നക്ഷത്രക്കാരെക്കാൾ അല്ലെങ്കിൽ മറ്റു രാശിക്കാരെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഭാഗ്യത്തെ അനുഭവിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അടുത്തത് കന്നിരാശിയാണ്. ഉത്രം മുക്കാല്, അത്തം ചിത്തിര അര ചേരുന്ന കന്നിരാശി. കന്നിരാശിക്കാർക്ക് കർക്കിടകം പൊതുവിൽ അനുകൂലമാർന്ന ഒരു സമയമായിരിക്കും എന്നുള്ളതാണ്. സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം പുരോഗതി കൈവരിക്കാൻ സാധിക്കുന്ന പ്രതീക്ഷിക്കാവുന്ന ഒരു സന്ദർഭമാണ്. മുൻ കാലങ്ങളെ അപേക്ഷിച്ച് നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് ഈ കർക്കിടകം മാറാൻ സാധ്യതയുണ്ട്. അതുപോലെ പുതിയ തൊഴിലവസരങ്ങൾക്ക് സാധ്യത തെളിയുന്ന ഒരു മാസമാണ്. തൊഴിലൊന്നുമില്ലാതെ വിഷമിക്കുന്നവർ, തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവരൊക്കെ ഈ ഒരു സന്ദർഭത്തെ വിവേകപൂർവം നിങ്ങൾ വിനിയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് ഉയർന്ന ഉദ്യോഗസ്ഥരുമായിട്ട് നിങ്ങളുടെ ബന്ധം മെച്ചപ്പെടുത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവരും ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വെച്ച് പുലർത്തേണ്ടത് അനിവാര്യമാണ്. കുഞ്ഞു കുഞ്ഞു അസുഖങ്ങളൊന്നും പിടിപെടാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരും എന്നുള്ളതാണ്. ദീർഘകാലമായിട്ട് കുടുംബ ജീവിതത്തിലൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, വിഷമതകൾ അനുഭവിച്ചിരുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ വിവാഹം തുടങ്ങിയ കാര്യങ്ങളിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. ഗൃഹനിർമ്മാണത്തെ സംബന്ധിച്ചും ചില അനുകൂല തീരുമാനങ്ങളും ചില ചുവടുവയ്പ്പുകളും ഈ ഒരു മാസത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി അടുത്തത് തുലാരാശിയാണ്. ചിത്തിര, അര, ചോതി, വിശാഖം, മുക്കാല് ചേരുന്ന രാശിയാണ് തുലാരാശി. തുലാരാശിക്കാർക്ക് ഈ ഒരു മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് ഉണ്ടാകുക. സാമ്പത്തികമായ കാര്യത്തിൽ ശ്രദ്ധയോടുകൂടി തീരുമാനങ്ങൾ എടുക്കുക എന്നുള്ളതാണ് തുലാരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ ഒരു കർക്കിടക മാസത്തിന്റെ പ്രാരംഭഘട്ടം തന്നെ നിങ്ങൾ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ഏതൊരു ക്ഷേത്രം സന്ദർശിച്ചാലും മതിയാകുന്നതാണ്. അവിടെ പോയി നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ വഴിപാടുകൾ, നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് എന്തെങ്കിലും ഒരു വഴിപാട് നിങ്ങളുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് അവിടെ സമർപ്പിക്കുക, കഴിക്കുക. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമ്മിശ്രമായ ഫലങ്ങളിൽ ശുഭകരമായ ഫലങ്ങൾ തന്നെയായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ കൈവന്നു ചേരുക. എല്ലാ കാര്യത്തിലും ശ്രദ്ധയോടുകൂടി തീരുമാനങ്ങൾ കൈക്കൊള്ളുക. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അതിലേക്ക് ചെന്ന് ഇടപെടാതിരിക്കുക. അവയെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിച്ചുകൊണ്ട് വരാതിരിക്കുക. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. തൊഴിൽപരമായി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തൊഴിൽ തേടുന്നവർ മാസാരംഭം കുറച്ച് വൈകിയേക്കാം. എന്നാൽ മാസമധ്യത്തോടു കൂടിയിട്ട് നിങ്ങൾ തൊഴിൽ അന്വേഷിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ തൊഴിൽ കണ്ടെത്തുവാൻ സാധിക്കും. അതുപോലെ കുടുംബ അംഗങ്ങളുമായിട്ടൊക്കെ ഇടപെടുമ്പോൾ പ്രത്യേകം വാക്കുകൾ നിയന്ത്രിക്കുവാനും മറ്റേതെങ്കിലും തരത്തിൽ ഒരു അനാവശ്യ ഭാഷണത്തിലേക്ക് പോകുവാതിരിക്കുവാനും ശ്രദ്ധിക്കുക. ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ വേണം എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പറഞ്ഞതിൽ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ നീങ്ങുന്നതിന് കർക്കിടക മാസ ആരംഭത്തിൽ തന്നെ നിങ്ങൾ ക്ഷേത്രം സന്ദർശനം ചെയ്ത് നിങ്ങളുടെ പേരും നാളും പറഞ്ഞ് വഴിപാടുകൾ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ നീങ്ങിപ്പോകുകയും ശുഭകരമായ ആ ഒരു ഭാവി നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടുകയും ചെയ്യും എന്നുള്ളതാണ്. ഇനി അടുത്തത് വൃശ്ചിക രാശിയാണ്. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രം ചേരുന്ന രാശി വിഭാഗമാണ് വൃശ്ചികം. വൃശ്ചിക രാശിക്കാർക്ക് ഈ മാസം പുതിയ ചില അവസരങ്ങൾ തുറന്നു കിട്ടും എന്നുള്ളതാണ്. ഇതുവരെ പല വാതിലുകളും മുട്ടിയിട്ടും തുറക്കാതിരുന്ന സന്ദർഭത്തിൽ ഈ ഒരു കർക്കിടക മാസത്തിൽ വൃശ്ചിക രാശിക്കാർക്ക് മുന്നിൽ ചില ഭാഗ്യത്തിൻ്റെ വാതിലുകൾ തുറക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് വളരെ നേട്ടം കൊയ്യാൻ സാധ്യത ഈ മാസം തെളിയും. തൊഴിൽ രംഗത്ത് പുതിയ ആശയങ്ങൾ നടപ്പിലാക്കുവാൻ സാധിക്കും. ബിസിനസ് രംഗത്തും നിങ്ങൾക്ക് പുത്തൻ ആശയങ്ങൾ കൊണ്ടുവരുവാൻ സാധിക്കും. ഇവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആരോഗ്യ രംഗമാണ്. അതുപോലെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും പോയ സന്ദർഭങ്ങളെ അപേക്ഷിച്ച്, പോയ മാസങ്ങളെ അപേക്ഷിച്ച് കൂടുതലായിട്ട് കൈവന്നു ചേരും എന്നുള്ളതാണ്. പിന്നെ വൃശ്ചിക രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ പ്രത്യേകമായിട്ടുള്ളൊരു ഫലം ഇവർക്ക് ചില യാത്രകൾ ഈ ഒരു മാസം നടത്തുവാൻ സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ വിദേശ യാത്രക്കൊക്കെ തയ്യാറെടുക്കുവാനായിട്ടിരിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയമാണ്. നിങ്ങൾക്ക് അത്തരം യാത്രകൾ നടത്തുവാൻ സാധിക്കും. യാത്രകളിലൂടെ നിങ്ങൾക്ക് പലവിധ ലാഭങ്ങളും നേട്ടങ്ങളും സന്തോഷവും ഉണ്ടാകും എന്നുള്ളത് കൂടിയുമാണ്. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാല് ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ മാസം ഭാഗ്യാനുഭവങ്ങൾ വളരെയധികം വർദ്ധിക്കുന്ന ഒരു മാസമാണ്. കുറച്ചധികം കാലമായിട്ട് പലവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന രാശിക്കാരാണ് ഈ ധനുരാശിക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ഭാഗ്യത്തിൻ്റെ കടാക്ഷമുണ്ടാകുന്ന, ഭാഗ്യം വാതിൽ തുറക്കുന്ന ഒരു മാസമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയിലാണ് ചില സാമ്പത്തിക നേട്ടങ്ങൾ ഈ ഒരു മാസം ഈ ധനുരാശിക്കാരെ തേടി വരും, അല്ലെങ്കിൽ മൂലം പൂരാടം ഉത്രാടം നക്ഷത്രക്കാരെ തേടി വരും എന്നുള്ളതാണ്. അതുപോലെ ദാമ്പത്യ ജീവിതത്തിലും നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച്, ചില പിണക്കങ്ങളൊക്കെ അവസാനിച്ച് നിങ്ങളുടെ പങ്കാളിയിൽ നിന്നുള്ള പൂർണ്ണമായ സ്നേഹവും പിന്തുണയും സഹകരണവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ദാമ്പത്യ ജീവിതം സന്തോഷകരമായും വിവാഹം ആലോചിക്കുന്നവർക്ക് അനുകൂലമായ ഒരു സമയവുമാണ്. അതുപോലെ ഈ തൊഴിൽ രംഗത്ത് ഒരു ഉയർച്ചയും അംഗീകാരവും ലഭിക്കും. തൊഴിൽ രംഗത്തൊക്കെ വളരെ കാലമായിട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കുകയാണ് ഈ ഒരു കർക്കിടക മാസത്തോടു കൂടിയിട്ട്. ജീവിതത്തിൽ ചില പുതിയ കാര്യങ്ങൾ പഠിക്കുവാൻ നിങ്ങൾക്ക് ഈ ഒരു സമയം അവസരമുണ്ടാകും എന്നുള്ളതാണ്. പിന്നെ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവരുടെ ആരോഗ്യ രംഗമാണ്. ആരോഗ്യരംഗം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തത് മകരം രാശിയാണ്. ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന മകരരാശി. മകരരാശിക്കാർക്ക് ചില വെല്ലുവിളികൾ ഈ ഒരു മാസം ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര നിങ്ങൾ ചെയ്യേണ്ടത് ഗൃഹത്തിന് ഏറ്റവും അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമോ മഹാവിഷ്ണു ക്ഷേത്രമോ അതല്ല എങ്കിൽ ശിവക്ഷേത്രമായിരുന്നാലും ദേവീക്ഷേത്രമായിരുന്നാലും നിങ്ങൾ സന്ദർശനം ചെയ്യുക എന്നുള്ളതാണ്. അത് മാസത്തിൻ്റെ ആരംഭത്തിൽ തന്നെ ഒരു ആദ്യത്തെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾ സന്ദർശനം ചെയ്ത് പ്രാർത്ഥിക്കും. അങ്ങനെയെങ്കിൽ ആ വെല്ലുവിളികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകന്നു പോകും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് സാമ്പത്തികപരമായിട്ട് ചില വെല്ലുവിളികൾ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ സാമ്പത്തിക കാര്യത്തിലും വിനിമയത്തിലും നിങ്ങൾ ഇടപെടുമ്പോൾ പ്രത്യേകം ഒരു ശ്രദ്ധ, ഒരു മുൻകരുതൽ നിങ്ങൾ എടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തൊഴിൽ രംഗത്ത് കൂടുതൽ കഠിനാധ്വാനം ആവശ്യമായി വരുന്ന ഒരു സന്ദർഭമാണ്. ഒരല്പം മടിയും അലസതയും ആലസ്യവും ഒക്കെ നിങ്ങളെ ബാധിച്ചേക്കാം. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കി ബോധപൂർവം അതിനെ മറികടക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. കുടുംബാംഗങ്ങളുമായിട്ടും ചെറിയ അഭിപ്രായ ഭിന്നതകളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളത് മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ അത്തരം കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക, അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇത്തരം ഫലങ്ങളിൽ നമ്മൾക്ക് അതിജീവിക്കുവാനായിട്ട് സാധിക്കും. ഇത്തരം ഫലങ്ങൾ അറിയുന്നത് കൊണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് അതിനെ അതിജീവിച്ചുകൊണ്ട് ജീവിതത്തെ മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. പിന്നെ ആരോഗ്യകാര്യത്തിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധ പുലർത്തുക. കർക്കിടക മാസമാണ്, ഒരുപാട് അധികരിക്കുന്ന മഴയും രോഗാണുക്കളും ഒക്കെ നമുക്ക് ചുറ്റും ഉള്ള ഒരു സന്ദർഭം കൂടിയാണ്. അപ്പം അതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക മകരം രാശിക്കാർ. കുംഭരാശിക്കാർ, അതായത് അവിട്ടത്തര ചതയം പൂരുട്ടാതി മുക്കാല് പറയുമ്പോൾ അപ്രതീക്ഷിതമായ ചില ഭാഗ്യങ്ങളാണ് കുംഭരാശിക്കാരെ ഈ ഒരു മാസം കാത്തിരിക്കുന്നത്. കുംഭരാശിക്കാർക്ക് ചില ഭാഗ്യാനുഭവങ്ങൾ ഈ ഒരു മാസത്തിൽ നിങ്ങളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും എന്നുള്ളതാണ്. സാമ്പത്തികമായി വലിയ ഒരു മുന്നേറ്റം ഉണ്ടാകും. സമ്പത്താണല്ലോ നമ്മുടെ പല സുഖ സൗകര്യങ്ങളുടെയും അടിസ്ഥാനം. ആ ഒരു സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിന് ഉതകുന്ന പല മാർഗങ്ങളും നിങ്ങൾക്ക് മുന്നിൽ ഈ ഒരു മാസം തുറന്നു കിട്ടും. പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് തേടിയെത്തും, അല്ലെങ്കിൽ നിങ്ങൾക്കായിട്ട് അത് തുറന്നു കിട്ടും എന്നുള്ളതാണ്. ദീർഘകാലമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങളെ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് ഈ ഒരു മാസം സാധിക്കും. അതുപോലെ വിദേശ യാത്രയ്ക്കൊക്കെ തയ്യാറെടുക്കുന്ന ആളുകൾക്ക് അതിന് ഏറ്റവും അനുകൂലമാർന്ന ഒരു സമയമാണ്. പൊതുവിൽ ഈ പറയുന്ന കുംഭരാശിക്കാരെ ഭാഗ്യം തുണയ്ക്കുന്ന ഒരു സന്ദർഭമാണ്. ഇനി അടുത്തത് മീനരാശിയാണ്. പൂരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ആ രാശിയാണ് മീനരാശി എന്ന് പറയുന്നത്. മീനരാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു മാസം സമ്മിശ്രമായ ഫലങ്ങളാണ് ഉണ്ടാകുക. അതുകൊണ്ട് നിങ്ങളും ക്ഷേത്രം സന്ദർശനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. മാസത്തിൻ്റെ ആദ്യത്തെ ഒരു 7 ദിവസത്തിനുള്ളിൽ, ഒരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ക്ഷേത്രങ്ങൾ സന്ദർശനം ചെയ്യുക. നിങ്ങളുടെ ഗൃഹത്തിന് ഏറ്റവും അടുത്ത് നിങ്ങൾക്ക് പോകുവാൻ താല്പര്യമുള്ള ക്ഷേത്രങ്ങളിൽ സന്ദർശനം ചെയ്യുക. അവിടെ പോയി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. ജീവിതത്തിൻ്റെ ഐശ്വര്യത്തിനും പുരോഗതിക്കും വേണ്ടിയിട്ട്. സാമ്പത്തിക കാര്യത്തിലാണ് നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. സമ്പത്ത് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് വിനിയോഗിക്കാതിരിക്കാം, അനാവശ്യമായിട്ടുള്ള വസ്തുക്കൾ വാങ്ങിക്കൂട്ടാതിരിക്കാം, സമ്പത്ത് നമ്മിൽ തന്നെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളതാണ്. പിന്നെ ആത്മവിശ്വാസത്തോടു കൂടിയിട്ട് ഏതൊരു കാര്യത്തിലേക്കും നിങ്ങൾ ഇറങ്ങിപ്പുറപ്പെട്ടാൽ അവിടെ വിജയം ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നല്ല പ്രാർത്ഥനയോടും ശുഭാപ്തി വിശ്വാസത്തോടും കൂടിയിട്ട് നിങ്ങൾ ഏതൊരു കാര്യത്തിനും ഇറങ്ങി പുറപ്പെടുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കുടുംബത്തിൽ സന്തോഷം നിലനിർത്തുന്നതിന് കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതും ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്.
അപ്പോൾ നമ്മൾ ഇന്ന് മനസ്സിലാക്കിയത് മേടം മുതൽ മീനം വരെയുള്ള 12 രാശിയുടെയും അശ്വതി മുതൽ രേവതി വരെ അതിൽ ഉൾപ്പെട്ട 27 നക്ഷത്രങ്ങളുടെയും ഒരു പൊതുവായ ഫലമാണ്. ഓരോരുത്തരുടെയും ഗ്രഹനിലയ്ക്ക് അനുസരിച്ച് അവരുടെ ജന്മസമയത്തനുസരിച്ച് ഈ ഫലത്തിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. എല്ലാവർക്കും ഈ കർക്കിടക മാസം ഐശ്വര്യ സമ്പൂർണ്ണമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. വരുന്ന വീഡിയോയിൽ പുതിയ ഒരു അറിവുമായി കണ്ടുമുട്ടാൻ എല്ലാവർക്കും നന്ദി, നമസ്കാരം.